കോൺഗ്രസ് ബന്ധം ആരോപിക്കുന്നവർ ശുദ്ധ തോന്നിവാസമാണ് പറയുന്നത്. ഇവിടെ ഒരു പത്രസമ്മേളനം കഴിഞ്ഞ് പോയപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ തിരിച്ചു വന്നപ്പോ ആരോ പറഞ്ഞു കൊടുത്തു കോൺഗ്രസ് ആണ്. അങ്ങനെ പറയുന്നതിൽ എന്താ അർത്ഥമിരിക്കുന്നത്? എനിക്ക് CPM ആണെന്ന് പറയാം, അല്ലെങ്കിൽ BJP ആണെന്ന് പറയാം. വേറെ എനിക്കറിയില്ല, അയാളെ അറിയില്ലല്ലോ. അദ്ദേഹത്തെ അറിയാത്ത സ്ഥിതിക്ക് നാളെ പാർട്ടി പറയാൻ പറ്റുമോ? എനിക്ക് അറിയാത്ത ആരാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്? നിങ്ങൾ ഇദ്ദേഹം ഇതിനു മുമ്പും ഇവിടെ ചെയ്തിട്ടുണ്ടെന്നല്ലേ, അന്ന് ഐഡന്റിഫൈ ചെയ്യുമല്ലോ കോൺഗ്രസ് ആണെങ്കിൽ. അപ്പൊ ഇത് ശുദ്ധ തോന്നിവാസം. ഒരു ചാനലിന് മുമ്പിലും വന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിവാസം പറയാൻ പാടില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇദ്ദേഹത്തിന്റെ പേരിൽ കഴിഞ്ഞ രാജേന്ദ്രനാഥ് കോളനിയിൽ പൊടിക്കൊണ്ടുണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ അന്ന് ആരെങ്കിലും കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു? ആരെങ്കിലും? ഞാൻ അതിനകത്ത് കാണുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇത് ഇവിടെ ഈ നിർമ്മിക്കുന്നത് ആർക്ക് വേണ്ടി? ഈ ബോംബാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബോംബ് നിർമ്മിച്ചിരിക്കുന്നത് ആർക്ക് വേണ്ടി? ആരാണത് ഉപയോഗിക്കുന്നത്? ആർക്കാണ് ഇദ്ദേഹം കൊടുക്കുന്നത്? അത് ഇവിടുത്തെ പോലീസ് പറയണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇവിടെ പാനൂരടക്കമുള്ള പല സ്ഥലങ്ങളിലും ബോംബ് സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ അതിനെപ്പറ്റി കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല, കേസ് തേച്ചു മായ്ച്ചു കളയുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രക്രിയകൾ വീണ്ടും വീണ്ടും നിർബാധം നമ്മുടെ ജില്ലയിൽ നടക്കുന്നത്. ആ ജില്ലയിലെ സമാധാനക്കേടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.